ഹലോ, അപ്പം നമ്മുടെ mikkimolടെ birthday ഒക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ. birthday അങ്ങനെ രണ്ടാം birthday അല്ല, അങ്ങനെ കാര്യമായിട്ട് നടത്തിയിട്ടൊന്നുമില്ല. എന്നാലും എന്താ പറയുക, നമ്മുടെ വീട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാം, അവൾക്ക് എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ആദ്യം തന്നെ ഇതാ ഇത് ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. അവൾക്ക് ചവിട്ടാനായൊന്നുമില്ല, പക്ഷെ അവൾക്ക് ഇങ്ങനത്തെ ഒരു ടോയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിഞ്ഞ കൊല്ലം അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. മോനായിരുന്നപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഒന്നാം birthday ക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സാഹചര്യം അങ്ങനെ അങ്ങനെയൊക്കെ ആയി, അങ്ങനെ നമുക്ക് അങ്ങനെയൊന്നും വാങ്ങാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇടാനൊരു വീട് വേണ്ടേ. അങ്ങനെ ഇത് ഇവിടെയാണെങ്കിലും സൗകര്യം കുറവാണ്, കുഴപ്പമില്ല, ഉള്ളിടത്തിട്ട് ഓടിക്കുക എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ കിട്ടിയത് ഡ്രസ്സൊക്കെയാണേ. ഡ്രസ്സ് ഡ്രസ്സ് കിട്ടുന്നതിന് മുന്നേ ഇതാ ഇതാ എൻ്റെ അനിയത്തി വാങ്ങിക്കൊടുത്താ കേട്ടോ. നല്ലൊരു ഷൂ, നല്ല ഭംഗിയുള്ളൊരു ഷൂ, അവളുടെ ഉടുപ്പിന് മാച്ച് ആയിട്ടുള്ള ഷൂ ആണ് കേട്ടോ. നല്ല ഇതാണ് കേട്ടോ അവള് birthday ക്ക് വെയർ ചെയ്തേ. പിന്നെ ഇതാ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇത്തിരി എന്താ പറയുക, നമുക്ക് പറ്റിയ എന്താ പറയുക കിട്ടിയ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇരുന്നാ കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ ഉടുപ്പുകളുണ്ട് കേട്ടോ. വലിയൊരു ഉടുപ്പാണ് കേട്ടോ, നേവി ബ്ലൂ ആയിട്ട് നല്ലൊരു ഉടുപ്പാണ് കേട്ടോ ഇത്. പക്ഷെ കുറച്ച് വലുതായി കഴിഞ്ഞിടാൻ പറ്റുന്ന സൈസാ, കുറച്ചും കൂടി വലുതായി കഴിഞ്ഞിടാൻ ഒരു ആറുമാസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടാൻ പറ്റുമായിരിക്കും. അങ്ങനത്തെ ഒരു ഉടുപ്പാ. പിന്നെ വീണ്ടും ഉടുപ്പാണ്, നല്ലൊരു ഉടുപ്പാണ് കേട്ടോ. ഒക്കെ ഇല്ലാത്തൊരു കളറാണ് ഉടുപ്പ്. പിന്നെ ഇതാ ഒരു ട്രൗസറാണ് കേട്ടോ. ട്രൗസറും ഇത് ഇതുമാണ്. ആ അതെ അതെ, ട്രൗസറും അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ഉള്ളതാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് വാങ്ങിയതായിരിക്കും. ഇങ്ങനെ ഒരു ഷർട്ട് പോലെ, പക്ഷെ ഷർട്ടിൻ്റെ ഉള്ളിലൊരു ഉള്ളിലൊരു ഇതുണ്ട് കേട്ടോ, ഒരു ടീഷർട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഊരി മാറ്റാൻ പറ്റുന്നതല്ല, ഇതിൽ അറ്റാച്ച് ആയിട്ടുള്ള ഒരു ടീഷർട്ടും ഷർട്ടും കാണാൻ പറ്റുന്നില്ല ഉള്ളിലത്തത്. ഇതാ ഇങ്ങനെയാണ്. പിന്നെ ഒരു ട്രൗസർ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോ പാകമാണ് കേട്ടോ. മറ്റേതും ഉള്ളിൽ എലാസ്റ്റിക് ഉണ്ട് വലിക്കാൻ, പക്ഷെ അത് ഇത്തിരി ഇറക്കം കൂടുതലാണ്. ഇതിപ്പം പാകമായിട്ടുള്ളതാണ് കേട്ടോ. അവൾക്ക് ഈ കളർ ഇല്ല, അത് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അതിനൊരു ടീഷർട്ടും, നല്ല വൈറ്റ് ടീഷർട്ട്.
അപ്പം ഇത്രയല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടി ഉണ്ട്, എടുത്തിട്ട് വരട്ടെ, എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഇതാ ഇതാണ് കേട്ടോ, ഇതൊരു അരഞ്ഞാണമാണ്, ഒരു സിൽവറിൻ്റെ അരഞ്ഞാണമാണ് അവളുടെ. ഇതാണ് കേട്ടോ, ഒരു മുത്തരഞ്ഞാണം എന്ന് പറയില്ലേ, ഈ ടൈപ്പ് ഇതുമാണ് കേട്ടോ. അപ്പം നമ്മൾ അധികം ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, കാര്യമായിട്ട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം കിട്ടിയ ഗിഫ്റ്റൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ ഇത് നമുക്കൊരു ഓർമ്മയാണല്ലോ, പിന്നീട് വീഡിയോസ് കാണുമ്പോൾ നമുക്ക് ഇതൊരു ഓർമ്മയാണല്ലോ, പിന്നീട് അവക്കാണേലും കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.